ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസ് ലൈവിലിപ്പം ദിലീപേട്ടൻ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രസ് മീറ്റ് കണക്ക് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് ദിലീപേട്ടന്റെ പുതിയൊരു പടമായിട്ടുള്ള പവി കെയർ ടേക്കറിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് ദിലീപേട്ടൻ അവിടെ എത്തുന്നത്. സോ അൻസിബ വരുമ്പോൾ അൻസിബ ദിലീപേട്ടനോട് പറയുന്നുണ്ട്, മരുഭൂമിയിൽ മഴ പെയ്തതുപോലെയാണ് ഇന്ന് ദിലീപേട്ടൻ ഇവിടെ എത്തിയപ്പോഴെന്ന്. അപ്പോൾ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ ഫിലിമിനെ കുറിച്ചാണ് കൂടുതലും, ഫിലിമിനെ പറ്റിയാണ് പറയുന്നത്. അതിന് മുന്നേ ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ശ്രീതുവാണ്. അപ്പോൾ ശ്രീതുവിന്റെ അടുക്ക ചോദിക്കുന്നുണ്ട്, ശ്രീതുവാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ കെയർ ടേക്കർ എന്ന് ചോദിക്കുന്നുണ്ട്. സോ അപ്പോൾ എന്തായാലും ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി ബാക്കി എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ അടിപൊളി ക്യാപ്റ്റൻസി ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ പറഞ്ഞത് 100% യോജിക്കുന്നു. ശ്രീതു തന്നെയാണ് ഇപ്പോൾ ഒരു കെയർ ടേക്കറിനെ കണക്ക് അവരെല്ലാവരെയും നോക്കിക്കൊണ്ട് പോകുന്നത്. നല്ലൊരു ക്യാപ്റ്റൻസി തന്നെയാണ്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് ഞാനൊരു കെയർ ടേക്കർ ആയിക്കോട്ടെ, അപ്പോൾ അതിനൊരു കുഴപ്പമില്ല എന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. സോ അവരെല്ലാവരും ഇരുന്നിട്ട് ഒരു പ്രസ് മീറ്റിന്റെ അതേ ഒരു സെറ്റപ്പിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നത് സിനിമയെ പറ്റിയാണ്. അപ്പോൾ ഒരുപാട് ജിൻഡോയ്ക്ക് പറയുന്നുണ്ട് 100, 200, 250, 300 ദിവസമൊക്കെ പടം ഓടട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദിലീപ് പറയുന്നുണ്ട്, ഈ ഇന്നത്തെ ഒരു സമയത്ത് ഒരു 150 ദിവസമൊക്കെ ഓടുന്നത് തന്നെ ഒരു ലോട്ടറിയാണ് എന്ന് പറയുന്നുണ്ട്. മലയാള സിനിമയിൽ പണ്ടത്തെ പോലെ അല്ല, ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഓടണ ലോട്ടറിയാണ്. അപ്പം ജിൻഡോയ്ക്ക് ഒരു വാക്കൂടെ കൊടുക്കുന്നുണ്ട്, ജിൻഡോ പുറത്തിറങ്ങുമ്പം ദിലീപേട്ടനും ജിൻഡോയും തമ്മിൽ കാണും എന്നൊരു വാക്കൂടെ അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷെ പോകാൻ നേരത്തെ പുറത്ത് കാണാം, എല്ലാ ഇടയ്ക്കായിട്ട് പുറത്ത് കാണാം എന്ന് പറയുന്നുണ്ട്. പിന്നെ ദിലീപേട്ടൻ ഇപ്പോൾ വന്നിരിക്കുന്നത് സ്പെഷ്യൽ പെർമിഷനോട് കൂടിയാണ്. അതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും സംസാരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ കൂടുതലായും സിനിമയുടെ കാര്യം പറയാൻ വേണ്ടി വന്നു, സിനിമയുടെ കാര്യങ്ങൾ ചോദിക്കുന്നു, മറുപടി പറയുന്നു. സോ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ക്ലൂ കണക്ക് പറഞ്ഞിട്ട് പോയൊരു കാര്യമെന്ന് വെച്ചാൽ എല്ലാവർക്കും വിഷസൊക്കെ നേർന്നിട്ട് പറയുകയാണ്, ആർക്കായാലും പ്രണയമൊക്കെ തോന്നും, അത് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, പ്രപ്പോസ് ചെയ്യണം, പ്രപ്പോസ് ചെയ്ത് ആ ഡീലങ്ങ് എന്ത് ചെയ്യണം, ക്ലോസ് ചെയ്യണം എന്നൊക്കെ ഒരു ഹിന്റ് ഇട്ട് കൊടുത്തിട്ടാണ് പോയത്. എന്തായാലും വേറെ എത്രയും കാര്യങ്ങൾ പറയാനുണ്ടായിട്ട് ഈ ഒരു ഹിന്ദി തന്നെ പറയാനുള്ള കാരണം അവർക്കൊരു ക്ലൂ കൊടുത്തതായിരിക്കും ഉറപ്പായിട്ടും, അതിലൊരു മാറ്റവും ഇല്ല ഗൈസ്.